ദിവസത്തിനുള്ളിൽ ഞങ്ങളൊരു
അച്ഛനും അമ്മയും ആകാൻ പോവുകയാണ്. ഡാഡിയും മമ്മിയും. അത് സർപ്രൈസ് വീഡിയോസൊക്കെ പുറകെ വരുന്നുണ്ട്. പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇച്ചായ ദേ ഇന്ന് ഇവിടെ ഡ്യൂട്ടിയിലാണ് അല്ലേ?
പണിയില പണി
ഇവിടെ റോണോൻ്റെ ഇവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ മഴ വരുമ്പോൾ ഇവിടെ കെട്ടിയിരുന്നവനാ. അപ്പോൾ അവിടെ ഒന്ന് ക്ലീൻ ചെയ്തതാണ്. പിന്നെ ദേ റോണോ ദേ ഇവിടെ ഇങ്ങനെ നടക്കണ്ട. അപ്പോൾ അവന് രാവിലത്തെ ഫുഡൊക്കെ കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇന്ന് നല്ല കാലാവസ്ഥ. പരസ്യം ദേ ഇവിടെ കിടക്ക
ആ പരസ്യം ഇവിടെ കിടക്കും.
പരസ്യങ്ങൾ കൊടുക്കണം അലക്കിയിട്ടേക്കണ കേട്ടോ. അപ്പോൾ ദേ രാവിലെ ഒരു നല്ല കാലാവസ്ഥയാണ് അല്ലേ, വെയിലും കാര്യങ്ങളും.
ഏ ഞാൻ ഇപ്പൊ ഇവിടെ ഒന്ന് കഴുകി ഇട്ടിട്ട് ഇങ്ങനെ അവനെ അനുസരണ കുറവാണ് ഇപ്പൊ വന്ന് വന്ന്.
അതെ, റോണോനെ അനുസരിക്കുള്ളതാണ്. ചേട്ടോ ഇന്നലെ ഒരു ചെരുപ്പ് കോലം കടത്തി വെച്ചിട്ടുണ്ട്. ഏഹ് ചെരുപ്പൊന്നും ചെയ്യണില്ല എന്ന് ഞങ്ങൾക്കൊരു പരാതിയായിരുന്നു. അവൻ ചെരുപ്പ് കൊണ്ടുപോയി എന്താണ് ചെരുപ്പ് കൊണ്ടുപോയി സൂക്ഷിച്ച് വെക്കുള്ളൂ.
അല്ല അവനെ പറഞ്ഞിട്ട് അവനെ പറഞ്ഞിട്ട് കാര്യമില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾ ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവന് ബോ ദേഷ്യം തീർന്ന് ബോറടി മൊത്തം ദേ ചെരുപ്പിന് കാണിച്ചു വെച്ചോക്കി.
അവൻ അതിന്റെ ദേഷ്യം മൊത്തം അതിനകത്തോട്ട് തീർക്കും. പിന്നെ യൂസ് ചെയ്യാത്ത ചെരുപ്പാണ്ട.
യൂസ് ചെയ്യാത്ത ചെരുപ്പാണ് കേട്ടോ, ആകെ കടിച്ച് ഇതായിട്ട് വെച്ചിട്ടുണ്ട്. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല, യൂസ് ചെയ്യാത്ത ചെരുപ്പാണ്.
ഞങ്ങൾ പിന്നെ അങ്ങനെ കൊച്ചിനെ അവന്റെ കൊച്ചിനെ ഞങ്ങളൊന്നും പറഞ്ഞു പറഞ്ഞു
അതെ, അപ്പോൾ ദേ ഇവിടെ നിൽക്കണേണ് ആള്. ആളെ കെട്ടിയിട്ടേക്കണേണ്. ഇനി ഇന്ന് കുളിപ്പിക്കണില്ലെന്ന് തോന്നുന്നു. ഇന്ന് കുളിപ്പിക്കണുണ്ടാ?
അവനെ ഇല്ലില്ല, അവനെ നാളെ നാലാം തീയതിയാണ് അവന്റെ ഡേറ്റ്.
ആ നാളെ അവൻ്റെ അവനെ കുളിപ്പിക്കുന്ന സമയം നാലാം തീയതിയാണ് കുളിപ്പിക്കണത്. അപ്പോൾ നാളെ കുളിപ്പിക്കുന്ന റോണോനെ. അപ്പം ഇന്നത്തെ ഇന്നത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ന് ഇച്ചായി ഇന്ന് ഞങ്ങൾ ഒരുമിച്ച് എവിടെ പോയാണ്, മറ്റേ ചിക്കൻ കറി വാങ്ങി. ചിക്കൻ കറി വാങ്ങിയത് ചിക്കൻ വാങ്ങി. ചിക്കൻ ഇത് നാടൻ കോഴിയാണ് കേട്ടോ. ഇച്ചായി അവിടെ ഞങ്ങൾ സാധാരണ നോർമലി ബ്രോയിലർ കോഴിയാണ് വാങ്ങാൻ വേണ്ടിയിട്ട് പോയത്. അപ്പോഴത്തേക്കും ചെന്നപ്പോഴത്തേക്കും ഇച്ചായിക്ക് ഒരാഗ്രഹം, ആഗ്രഹം എന്ന് പറയുന്നത് ഇച്ചായിക്ക് എന്താണ് ബ്രോയിലർ വേണ്ട, ഇന്ന് നാടൻ കോഴി തിന്നാന്ന്. അപ്പം നാടൻ കോഴി എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു ഉള്ളിലൊരു ഭയം വന്നു. ഞാൻ ഒരു തവണ ഇതുപോലെ വെച്ചിട്ട് പാളിപ്പോയിട്ടുണ്ട്. അപ്പം ഇന്ന് ചിക്കൻ കറി അത് വെക്കണം. അപ്പം അതിൻ്റെ ഒരു ടെൻഷൻ തന്നെ ഞാൻ എന്നിട്ട് രാവിലെ അപ്പം ചേട്ടൻ അമ്മച്ചിനെ വിളിച്ച് ചോദിച്ചാൽ മതി, അമ്മച്ചി വെക്കണല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അമ്മച്ചിനെ വിളിച്ച് ചോദിച്ച് അമ്മച്ചി കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണെന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം അത് അതനുസരിച്ച് എനിക്ക് വെക്കണം. പിന്നെ ദേ റോണോല് റോണോൻ്റെ ചിക്കൻ്റെ സൂപ്പ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആറാൻ വേണ്ടിയിട്ട് ഫാനൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കണേ എന്താ റോണോന് വേണ്ടിയിട്ട്. റോണോൻ്റെ സൂപ്പ് സൂപ്പ് എന്ന് പറഞ്ഞാൽ അവന് ഈ ചിക്കൻ്റെ പാർട്സ് വാങ്ങും നമ്മൾ, കഴുത്ത് ചിറക് അങ്ങനെയൊക്കെയുള്ള പാർട്സ് നമുക്കിവിടെ കടയിൽ കിട്ടും. അപ്പോൾ അത് വാങ്ങിയിട്ട് കുക്കറിലിട്ട് വേവിച്ച് വേവിക്കുമ്പോൾ കിട്ടുന്ന ആ സൂപ്പില്ലേ, അത് അവന് അന്നേരം കൊടുക്കും. അപ്പോൾ അത് ചൂടാണ്, അപ്പോൾ അതെടുത്ത് വെച്ചേക്കണേണ്. അപ്പം മണമൊക്കെ വന്ന് റോണോ ഇങ്ങനെ നിൽക്കണേണ് മണം വന്നിട്ട്. അപ്പോൾ ദേ ഇച്ചായി അയ്യോ എവിടെ പോയി? ആ അതെ, ഇച്ചായി ദേ ചെടിയൊക്കെ നനയ്ക്കണ്. മഴ പെയ്തിട്ടില്ലല്ലോ, അപ്പോൾ ചെടി നനക്കണ്. പിന്നെ ദേ എനിക്കിന്ന് കുറച്ച് പണികളെന്ന് പറയണത് ചവറുകൾ കൂടി കിടപ്പുണ്ട്. അതായത് ദേ ഇവിടെയൊക്കെ കണ്ട ക്ലീൻ ആക്കണമെന്ന്, അതായത് വെയിലായിട്ടുണ്ടല്ലോ.
കംപ്ലീറ്റ് ക്ലീൻ ആക്കണം നമുക്ക്.
അപ്പോൾ ദേ ഇത് വെച്ചിട്ടുണ്ട്.
ഇതിലെന്താണ് വെള്ളത്തിൽ എന്താണ് മുളച്ചിട്ടുണ്ട്?
ആ ഇവിടെ എന്തോ അത് വാടിപ്പോയി, വാടിപ്പോയതല്ല, മഴ കൊണ്ടിട്ട് ഇതായിപ്പോയതാണ്, വെള്ളം കൂടിപ്പോയിട്ടായിരുന്നു.
ദേ നമ്മുടെ ഇത് പോയല്ലേ, വെള്ളം കൂടി പോയത്. പക്ഷെ അപ്പുറത്തൊന്നും കുഴപ്പമില്ല,
അപ്പുറത്തൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ അത് നമ്മുടെ വേപ്പലത് സെറ്റായി വരുന്നു. വേപ്പില ഇവിടെ ഇപ്പുണ്ട്. വേപ്പില ഞാൻ അങ്ങ് ഇങ്ങോട്ട് വെച്ച്. പിന്നെ എന്താണ് ജാമ്പക്കയൊക്കെ തീർന്നല്ലേ, ജാമ്പക്കയും കാര്യങ്ങളൊക്കെ തീർന്നു.
എല്ലാം കഴിഞ്ഞ്. ഇപ്പൊ സപ്പോർട്ട് ഉണ്ട്, റംബൂട്ടാൻ കൊഴിഞ്ഞ്.
അതെ, റംബൂട്ടാൻ മൊത്തത്തിൽ ഇങ്ങനെ കൊഴിഞ്ഞ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര സങ്കടം. മറ്റുള്ള വീട്ടുകളിൽ വീടുകളിൽ ഞാൻ കണ്ടപ്പോഴത്തേക്ക് ഉണ്ടായി കിടക്കുന്ന കണ്ടപ്പോഴത്തേക്ക് എനിക്കൊരു വിഷമം. അയ്യോ ദൈവമേ, അവിടെ കൊണ്ടുവരുന്നുണ്ടായി ഇങ്ങനെ കളറൊക്കെ മാറി മഞ്ഞയും മഞ്ഞ കളറും പിന്നെ ചുവന്ന കളറൊക്കെ ഇട്ടൊക്കെ വന്നി.
പിന്നെ നമ്മുടെ ഓറഞ്ച് നോക്കി ഇതേ വലുതായി തുടങ്ങി.
ആ കുഞ്ഞിത് ഓറഞ്ച് നാരങ്ങില്ലേ മറ്റേ ജ്യൂസിനൊക്കെ അടിക്കണ, അത് സെറ്റ് ചെയ്ത് ആയി വന്നുണ്ട്. വെയിലായതുകൊണ്ട് അറിയണില്ല സേ.
തനിക്ക് പേരൊക്കെ തന്നില്ലേ?
ആ പേരക്ക ഞാൻ തിന്നു ബോധിച്ചല്ലോ, അത് ഞാൻ എപ്പോഴേ തിന്നു ബോധിച്ചു.
ഓടാ, എനിക്ക് ഒത്തിരി തന്നില്ലേ?
പിന്നെ മാങ്ങ ഉണ്ടായിരുന്നത് അമ്മച്ചിക്ക് കൊടുത്തിരുന്നില്ല വീട്ടിൽ ചെന്നപ്പോൾ. അങ്ങനെ ഒരു ഒരെണ്ണം ഉണ്ടായുള്ളല്ലോ നമ്മുടെ ഇവിടെ, വേറെ രണ്ടെണ്ണം കിടപ്പുണ്ട്, അതായി വരുന്നുള്ളു. പിന്നെ ഇന്നിപ്പോൾ കുറച്ച് പണികളുണ്ട് ഞങ്ങൾക്ക്, അത് ഞങ്ങൾ വൈകുന്നേരം ചെയ്യുള്ളൂ. ഇനി ഏതായാലും എനിക്ക് ചിക്കൻ കറി വെക്കണം. ഇപ്പം തന്നെ കുറച്ച് നേരം ഈ ടൈമായി, ഒരുമാതിരി വൈകി സമയം. അപ്പം എന്തായാലും ഇനി സൂപ്പ് ചൂടാണ്.
അവന്റെ ജ്യൂ അവന്റെ സൂപ്പർ
ഞാൻ ഫാൻ ഇട്ട് വെച്ചിട്ടാണ് ഗൈസ്. അപ്പോഴത്തേക്ക് ഇച്ചായി എന്ത് ചെയ്ത് ഫാൻ ഓഫ് ചെയ്തിട്ട് ബാക്കിൽ പോയി ക്ലീൻ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. അപ്പം അതുകൊണ്ട് അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം എന്തായാലും ഞാൻ ഇനി ചിക്കൻ കറി വെക്കട്ടെ കേട്ടോ. ചിക്കൻ കറി വെച്ചിട്ട് സക്സസ് ആവോ ഇല്ലെന്ന് എനിക്കറിയില്ല. സക്സസ് ആയാലും ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കാണിക്കാട്ടാ. ഏഹ് ചിക്കൻ കറി കാര്യം പറഞ്ഞതേ ഒരു പ്രാവശ്യം വെച്ച് പാളിപ്പോയതാണ്.
എന്താ
പിന്നെ അടുത്തത് അമ്മച്ചീനെ വിളിച്ച് സെറ്റ് ചെയ്തതാ.
ആ
ചായ പറഞ്ഞിട്ട് വിളിച്ച് ചോദിക്കുക അമ്മച്ചിയുടെ അടുത്ത് അമ്മച്ചിക്ക് അറിയാൻ പറ്റുമെന്നുണ്ട്. അങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം അതനുസരിച്ചൊന്ന് വെക്കണം. വെച്ചാലും പാളിപ്പോകുന്നുള്ളൊരു ചെറിയൊരു പേടിയും കാര്യങ്ങളും എനിക്കുണ്ട്. അപ്പം അതിൻ്റേതായ ഒരു ടെൻഷനിലാണ് ഞാൻ നിൽക്കണത്. ഇച്ചായി ഇത് കണ്ടോ ഗൈസ്, ഇച്ചായി അവിടെ നിന്ന് നമ്മുടെ ഷോർട്ട് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വ്ളോഗ് നമ്മൾ ഇൻസ്റ്റയിലും പിന്നെ ഫേസ്ബുക്കിലും പിന്നെ എൻ്റെ ചാനലിലും ഷോർട്ട് വീഡിയോസ് മിനി വ്ളോഗ് പോലെ നമ്മൾ ഡെയിലി നടക്കുന്ന സംഭവങ്ങൾ നമ്മൾ ഇടാറുണ്ട്. അപ്പം ഈ ചാനലിൽ, എൻ്റെ ഈ ചാനലിൽ, അപ്പം അത് വ്ളോഗായിട്ടല്ല ഷോർട്ടായിട്ട്, അതും കൂടി എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം.
മാങ്ങ വേറെ പോയിട്ടുണ്ടോ?
ഏ മാങ്ങ പഴുത്തിട്ടില്ല, പഴുത്തിട്ടില്ല ചെയ്, ആയി വന്നുള്ളൂ.
വേറെ പോയിട്ടുണ്ടോ?
ഇനിയൊരു മൂന്നെണ്ണം കൂടി കിടപ്പുണ്ട്. അതെല്ലാം കൂടി ഒപ്പത്തിന് അങ്ങോട്ട് പഴുക്കണില്ല, ഓരോന്ന് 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 ഓരോന്നിട്ടൊക്കെ പഴുക്കണുള്ളൂ. പിന്നെ പേരക്കയൊക്കെ സെറ്റായി വരുന്നുണ്ട്. പിന്നെ ഇപ്പുറത്തെ വീട്ടിൽ നിന്ന്, നമ്മുടെ ആ വീട്ടിൽ നിന്ന് നമ്മുടെ മേരിയമ്മ നമുക്ക് കുറേ മാങ്ങയും ചക്കയും ഇതൊക്കെ ഇടക്കിടക്കിടക്ക് തരും. ഏഹ് പിന്നെ അപ്പുറത്ത് ട്രീസ ചേച്ചിയും ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ടൊക്കെ ഇങ്ങനെ വന്ന് വന്നിരിക്കും. അതുകൊണ്ട് ഞങ്ങൾക്ക് അല്ലേ, ഞങ്ങൾ കഞ്ഞി കൂടി മുട്ടില്ലാതെ ജീവിച്ചു പോകണം,
മുട്ടില്ലാതെ ഞങ്ങൾ ജീവിച്ചു പോകുന്നു.
ജീവിച്ചു പോകണം. അപ്പോൾ ദേ എന്നെ ഇവിടെ കാണാം നിങ്ങൾക്ക് അല്ലേ. ഏതൊക്കെ
നമ്മുടെ ഇന്നത്തെ കണ്ണാടി ക്ലീൻ ചെയ്തണ്ട, എന്ത് ഭംഗിയാ.
ആ കഴിഞ്ഞ ദിവസം കണ്ണാടി ക്ലീൻ ചെയ്ത് കണ്ടതേ കണ്ട ഇവിടെ നിന്ന് ഇങ്ങനെ ക്ലീൻ ചെയ്ത് ഇപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ വ്ളോഗിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ നമ്മുടെ മെയിൻ ചാനലിൽ. അപ്പോൾ എന്തായാലും പിന്നെ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഇനി വഴിയെ ഞാൻ കാണിച്ചു തരാം.
അത് ഇനി വരാനുള്ള വീഡിയോസൊക്കെ ഭയങ്കര സർപ്രൈസ് ആയിരിക്കും. കാര്യം കുറച്ച് ദിവസത്തിനുള്ളിൽ ഞങ്ങളൊരു അച്ഛനമ്മയാവും പോകുന്നു.
അച്ഛനും അമ്മയാകുമ്പോ
അപ്പൊ അതിൻ്റെതായ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഞങ്ങളങ്ങനെ അച്ഛനും അമ്മയും ആകാൻ പോവുകയാണ്, ഡാഡിയും മമ്മിയും. അപ്പം അതിൻ്റെ ചെറിയ വ്ളോഗുകളൊക്കെ ഞങ്ങൾ വരുന്നുണ്ട്, സർപ്രൈസ് വീഡിയോസൊക്കെ പുറകെ വരുന്നുണ്ട്. അപ്പം എല്ലാവരും സപ്പോർട്ട്, അത് മെയിൻ ചാനലിലേക്ക് ചിലപ്പോൾ ഇതിനകത്തൊക്കെ ഉണ്ടാവും. അപ്പം എല്ലാവരും സപ്പോർട്ടും വേണം അല്ലേ?
അതിൻ്റെതായ ഹാപ്പിനെസ്സിലാണ്.
അതെ. അപ്പം എന്തായാലും ഞാനിനി ചിക്കൻ കറി വെക്കട്ടെ, വെച്ചോണ്ട് നമ്മൾ സംസാരിച്ചോണ്ട് ടൈം പോവും. ചിക്കൻ കറി കാര്യങ്ങളൊക്കെ വെക്കട്ടെ. അങ്ങനെ ദേ ഒരു മഴയൊക്കെ കഴിഞ്ഞിട്ട് ദേ ഞങ്ങൾ ഞാൻ Chicken കറി കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞ ചിക്കൻ കറിയുടെ കാര്യം എല്ലാം മറന്നു പോയിട്ടതേ.
Sit. Sit down. Sit. Yes.
റോണും ഇവിടെ നിർപ്പണി എൻ്റെ കയ്യിലില്ലടാ.
Sit down.
അപ്പോൾ ഒരു മഴയൊക്കെ കഴിഞ്ഞു, ഇപ്പോൾ ഇപ്പോൾ കഴിഞ്ഞുള്ളൂ, ഇപ്പോൾ ഒരു മഴ കഴിഞ്ഞുള്ളൂ.
Sit.
പക്ഷേ ദേ പിന്നെയും വെയിലും കാര്യങ്ങളെല്ലാം വന്നിട്ടാ.
Yes. Good boy. Good boy. Very good.
അപ്പം ഞാൻ എന്താണ് ചെമ്മീൻ കറി ചെമ്മീൻ കറി ഇത് ചിക്കൻ കറി വെച്ചത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ചിക്കൻ കറി വെച്ചതൊന്നും കാണിക്കാൻ പറ്റിയില്ല.
Sit down. Sit.
ഞങ്ങൾക്ക് അത്രയും വിശപ്പിലിരിക്കണായിരുന്നു അല്ലേ ചേയി?
Sit.
ഏ അത്രയും ഇതിൽ ഇരിക്കണായിരുന്നു.
Sit. Jump.
അതുകൊണ്ട് ഞങ്ങൾ Food കാര്യങ്ങളൊക്കെ ഞാൻ പെട്ടെന്ന് കഴി കഴിച്ചു കഴിഞ്ഞ് ദഹിച്ചത് ഇവിടെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കണേട്ടാ.
Jump. Sit. Come.
Come
Sit down.
ആ
Yes. Good boy.
Good boy.
Catch.
അപ്പം ഞങ്ങൾ എന്താണ് റോളോ ഡാ
Sit.
Raw റോളോന് ഗേറ്റിൻ്റെ ചാടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അടവൊക്കെ പഠിപ്പിക്കണേട്ടാ.
No. Sit. Yes. Good. Oh, കളഞ്ഞു.
ആ അപ്പോൾ അതേ വൈകുന്നേരം ഞങ്ങൾ പറഞ്ഞില്ലേ ഇന്ന് വെയിലാണ് അല്ലേ ചായി?
Good boy. Good boy. Good boy. No problem. Now, let's go.
ചായി ഏ ഇന്ന് വെയിലാണ് ക്ലീൻ ചെയ്യണം എന്ന് പറഞ്ഞോളൂ.
ആ.
ഒരാവശ്യമില്ലാത്തൊരു വൃത്തികെട്ട മഴ വന്നിട്ട് ദേ ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ ആ ചവറെല്ലാം
പിടിച്ചോടാ പിടിച്ചോടാ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ
ഈ വീടെടുക്കണില്ല ചായി. എൻ്റെ മേത്തിട്ട് എറിഞ്ഞ് കൊടുക്കുന്നു, പിടിച്ചോളാ പിടിച്ചോളാ എന്ന് പറഞ്ഞു. എനിക്കത് ഒന്നാമത്തെ ഭ്രാന്ത് കയറി, എനിക്ക് ഇഷ്ടമല്ല അങ്ങനെയൊക്കെ കാണിക്കണത്.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോടാ റോണോ.
അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതേ വെയിലും കണ്ടാ, വെയിലതിൻ്റെ ഇടയിൽ കൂടി സൂര്യൻ ഉദിച്ചിരിക്കണ കണ്ടില്ലേ? ഒരാവശ്യമില്ലാത്തൊരു വൃത്തിയായിട്ട മഴയാണ് വന്നത്.
അടിപൊളിയാണ്. നല്ല ശരിക്കും ശരിക്കും നല്ല ഭംഗിയാണ്.
എന്നിട്ട് ദേ ഇതെല്ലാം ഇതായി നനഞ്ഞ് ആകെ കുളമായി.
ഇനി കുറച്ചു നേരം
ഇതായി നോക്കി.
ഇനി പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞ് ഒരു പത്ത് മുപ്പത് ബിസ്ക്കറ്റോളം കഴിച്ച് ഒരു ദിവസം അത്രേ കൊടുക്കോളുണ്ട്.
അതെ അതെ അത് മതി.
ഇനി ഫുട്ബോൾ കളിയാണ് ഞങ്ങൾ കുറച്ച് നേരം.
അതെ അതിൽ കൊള്ളുന്നില്ല. ആ എൻ്റെ വീഡിയോ വെറുതെ ലാഗായി ലാഗായി പോയി. എന്തെങ്കിലും പറ ഒന്ന്.
ഞങ്ങൾ ഫുട്ബോൾ കളിയാണ്. ഇനി എന്ത് പറയാൻ, ഇനി നമുക്കിനി പോകണ്ടേ ഇവനെ കളിപ്പിച്ചുകൊണ്ട്.
ആ ഇനി ഇനി പോണം, ഇനി കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇനി ഞങ്ങൾക്ക് ഇവനെ കളിപ്പിച്ച് കഴിഞ്ഞിട്ട് ബിനീഷൊക്കെ ഒരു വീഡിയോ എടുക്കാനുണ്ട്. അത് കഴിഞ്ഞ് എനിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകണം. പിന്നെ അത് കഴിഞ്ഞ് വേറെ ഡ്രസ്സ് എടുക്കണം. ആ ഡ്രസ്സ് നമ്മൾ പറയാം കേട്ടാ. ആ നേരത്തെ പറഞ്ഞ പോലെ ഒരു കുട്ടി ഡ്രസ്സൊക്കെ തന്നെ എടുക്കണം.
അത് നേരത്തെ പറഞ്ഞ പോലെ ഒരു കുട്ടി ഡ്രസ്സ്. അതെ
പിന്നെ അതേപോലെ തന്നെ ഇന്ന് വേറെന്താ പരിപാടി, പറ്റുമെങ്കിൽ അവിടെ ഇവിടെ ഒന്ന് കയറണം. അതൊക്കെ തന്നെ നമ്മൾ.
അതെ അവിടെ ഇവിടെയൊക്കെ കാരണം. അപ്പോൾ എന്തായാലും ഞാൻ ഇനി എന്തായാലും ഇപ്പം നനഞ്ഞ് നനഞ്ഞും കാര്യങ്ങളൊക്കെ കിടക്കണോണ്ട് അടിച്ചു തൂക്കാനിപ്പോൾ എന്തായാലും പറ്റത്തില്ല.
അതെ
ഏഹ് അപ്പം അതുകൊണ്ട് എന്താണ്
ദേ വന്നിട്ടുണ്ട്. കഴിഞ്ഞ് പോയി ഇതേ ഫുട്ബോൾ കളിക്ക്.
അവൻ ആ സീതപ്പഴത്തിന്റെ കുരു എടുത്തിട്ട് വിഴുങ്ങി.
ഏ ആ ഇല്ല, അവിടെ അവിടെ ഒരു ബിസ്ക്കറ്റ് അവൻ്റെ താഴത്തുണ്ട്.
അതാണ് നോക്കി കാണിച്ചത്, ചൂടെടുത്ത് വിഴുങ്ങി. നോക്കണോക്കി ബിസ്ക്കറ്റ് ഉണ്ടാ നോക്കണേ. അതെ, അപ്പൊ അതാണ്.
ആ
അപ്പൊ എന്തായാലും ഞാൻ എൻ്റെ ചിക്കൻ കറി കൂടി കാണിച്ചു തന്നിട്ട് എന്തായാലും വീഡിയോ ഒന്ന് അല്ലേ
ചിക്കൻ കറി ഗൈസ് ഒന്നും പറയണ്ട, സൂപ്പറായിരുന്നു. നാടൻ കോഴിക്കറി എന്ന് പറഞ്ഞാൽ ഇതാ പോളി ടേസ്റ്റായിരുന്നു.
അതെ,
റോണോ ചിക്കൻ കറി കഴിച്ചില്ലടാ, എങ്ങനെയുണ്ട്? സൂപ്പറാണാ?
റോണ തട്ടി വിട്ട്.
ഏ
എനിക്കൊരു ഡൗട്ടായിരുന്നു അവൻ കഴിക്കോ ഇല്ലെന്ന്. ഏ പക്ഷെ അവൻ കഴിച്ചു അല്ലേ റോണോ? ഏ റോൺ
ഞാൻ കഴിച്ചു. അവൻ മാക്ക് മാക്കുന്നടിച്ചു വിട്ട്
മാക്കും മാക്കും മേടിച്ചിട്ട് റോൺ.
ഇരിക്കണ നോക്കിയ വികൃതി പയ്യനാണ് ഞങ്ങളുടെ ഞങ്ങളുടെ വികൃതി പയ്യന, ഞങ്ങളുടെ കുസൃതി പയ്യനാ.
അതെ, വികൃതനാണ്. ഞാനാണെങ്കിൽ നമുക്കിവിടെ കുറച്ച് ചവറ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ, കുറച്ച് ചവറ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
കണ്ടാ തെമ്മാടിയാണ് തെമ്മാടി. ഏ കണ്ടാ ഈ ചാട്ടമാണ് എൻ്റെ മേത്ത്.
അതെ, ചവറ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ നോക്കണേ കേട്ടോ. അതൊക്കെ കത്തിച്ച് വന്നപ്പോഴത്തേക്ക് മഴ വന്ന് അത് പകുതി കെട്ട്.
അതെ
എനിക്ക് അതുകൊണ്ട് ദേഷ്യം പിടിച്ച് പണ്ടല്ല ബാക്കിയുള്ളതും കൂടി ചെയ്യാന്ന് പറഞ്ഞിരിക്കണേരുന്നു.
ശരിയാണ്ടേ, അതിന് കുഴപ്പമില്ല, അതിന് ഉണങ്ങട്ടെ.
അപ്പൊ അതങ്ങനെ ഞാൻ വെറുതെ അല്ല, ഞാൻ ഇതിന്റെ അടിപൊളിയാണ് ഉദ്ദേശിച്ചത്, വെള്ളം വീടുകൊണ്ടിരിക്കണ്.
അതെ
അപ്പൊ അതേ ഇതെന്റെ പുതിയ ന്യൂ സ്റ്റൈലുണ്ടോ ഗൈസ്, മുടിയൊക്കെ വെട്ടി അറിഞ്ഞാ അല്ലേ, മറ്റേ വീഡിയോയിലുണ്ടാവും അത്.
അതെ,
അടുത്ത ദിവസം വരും.
ദേ വെയിലത്ത് വന്നപ്പോഴത്തേക്കും കിടന്ന് തിളക്കണ് കളർ വെച്ചിട്ട്.
ആ എന്ന് പറഞ്ഞ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് കഴിഞ്ഞ തവണ അടിച്ച കളർ തന്നെ മതി, കാരണം അത്രയും ബ്രൈറ്റ് അല്ല. അതായത് വെയിലത്ത് നിൽക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും, അല്ലെങ്കിൽ അങ്ങനെ അറിയൂല.
ഇതിപ്പോ മുടി വാരാണ്ടോ, മര്യാദക്ക് വാരി ഒതുക്കി കണ്ടാണ് ഈ കാണുന്നത്.
അതെ അതെ, അതിപ്പോ ഞാൻ ഞങ്ങൾ സിനിമ കണ്ടുകൊണ്ടിരിക്കണായിരുന്നു.
പണിയിലായിരുന്നു.
ഏ സിനിമ കണ്ടേ ഇതിലിപ്പ
ആ പണി പണിയും ചെയ്തോണ്ടിരിക്കണല്ലായിരുന്നോ
പണി കഴിഞ്ഞ് ഞാൻ ആ സിനിമ ഇട്ട് അതിന് പകുതിയായപ്പോഴും മഴക്കാലം, അയ്യോ മഴക്കാലം ഞാൻ ചവറ് കത്തിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ചവറ് കത്തിക്കാനൊക്കെ പോയി അങ്ങനെ നടന്നത്.
ഇന്നലെ.
അപ്പൊ എന്തായാലും
പിന്നെ ഇന്നലെ നമ്മൾ പുറത്തു പോയി വന്നപ്പോഴത്തേക്ക് നമ്മുടെ വണ്ടി ഒന്ന് അഴുക്കായിട്ടുണ്ട്. ഇന്നലെ കഴുകിയുള്ള അവൻ പിന്നെ അഴുക്കായി. പിന്നെ അതിനെ അതിനെ കുളിപ്പിച്ച് റെഡിയാക്കണം. പിന്നെ ഇവൻ പിന്നെ കുഴപ്പമൊന്നുമില്ല, ശല്യം ഇല്ലാണ്ട് അങ്ങനെ ഇരിപ്പുണ്ട്.
അതെ, പണിയൊന്നും കാര്യമായിട്ടുള്ള പണിയൊന്നും തന്നിട്ടില്ല.
പണിയൊന്നും തന്നിട്ടില്ല. പിന്നെ ചെറിയ ചെറിയ പണിയുണ്ട് കേട്ടോ ഇവൻ്റെ. കുറച്ച് ഇനി ഇത് ഇപ്പോൾ സോക്കറ്റ് മാറ്റാനുണ്ട്. ചെയിൻ പുതിയതാണ്, സോക്കറ്റ് മാത്രം മാറ്റണം.
അങ്ങനെ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ചെയ്യിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ അതെ ചിക്കൻ കറി ഞാൻ കാണിച്ചു കൊടുത്തിട്ടില്ലേ ചിക്കൻ കറിയുടെ ചെയ്.
ദേ കിടക്കണണ്ടാ, ഇതവൻ്റെ മെയിൻ മെയിൻ പ്ലേസ് ആണ്. അവൻ എന്ത് കിട്ടിയാലും ഇവിടെ കൊണ്ടുവന്നാണ് ഇടുന്നത്.
അതെ, അപ്പൊ എന്തായാലും നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ചിക്കൻ കറിയുടെ വീഡിയോ ഞങ്ങൾ ഷോർട്ട് വീഡിയോ ആയിട്ട് കുറച്ചെടുത്തിട്ടുണ്ട് ഇല്ലേ, അപ്പൊ അത് വരും.
ആ അതെ,
അതുകൊണ്ടാണ് ഞാൻ ഇതിൽ കാണിക്കാതെ വിചാരിച്ചു. പിന്നെ അവർക്ക് ഷോർട്ട് വീഡിയോ എടുത്തിട്ടല്ലേ വെറുതെ നിങ്ങൾ ബോറടിപ്പിക്കണ എല്ലാത്തിലും കാണിച്ചു. അപ്പൊ ഇന്ന് വെച്ചേക്കുന്ന ചിക്കൻ കറിയുടെ ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടാവും. അപ്പൊ അതെല്ലാം പോയി കാണണം. ഇപ്പൊ ഞാൻ ചെറിയ ചെറിയ മിനി വ്ളോഗുകളും നമ്മുടെ ഈ ചാനലിൽ ഞാൻ ഇടുന്നുണ്ട്. അപ്പൊ അതും കൂടി എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതായത് നമ്മളുടെ വീട്ടിലെ ഡേ day in my ലൈഫിൻ്റെ ഒരു ഭാഗം പോലെ.
നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു, അവിടെ പോകുന്നു വരുന്നു ഇവിടെ വരുന്നു എങ്ങോട്ട് പോകുന്നു, അതൊക്കെ തന്നെ.
അതെ, ഇത് ചെയ്യുന്നു. അതെ, ഒരു ഒരു ദിവസത്തെ കാര്യങ്ങൾ ഡെയിലി അങ്ങനെ ഇടുന്നുണ്ട്. അതും ഇടുന്നുണ്ട്. അത് രാവിലെ പത്തരക്ക്.
അതും നമ്മുടെ പഴയകാല സോങ്ങുകളൊക്കെ വെച്ച് നിങ്ങൾക്ക് കുറേ ഓർമ്മകൾ അയവിറക്കാൻ വേണ്ടി.
അതെ, ആ പഴയ പഴയ സിനിമ ഇപ്പൊ ട്രെൻഡിങ് സോങ് അല്ല, അതാണ് ചിലത് ട്രെൻഡിങ് ഒക്കെ ഇടും. അതാണ് പഴയ പഴയ സോങ്ങുകളും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്.
എന്ത് എന്താ കാര്യം എന്താ?
അപ്പൊ അതിന്റെ സപ്പോർട്ടും എല്ലാം നിങ്ങളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എന്തായാലും ഓക്കെ, അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരെ ടാറ്റാ.
പോ, ഞാനില്ല. അതെ ദേ കണ്ട പോന്ന് പോന്ന് പറഞ്ഞാ പോയേക്കണേട്ടാ.
റോണോ ഷേക്ക് ഹാൻഡ്, ഷേക്ക് ഹാൻഡാ, ഷേക്ക് ഹാൻഡ്, ഷേക്ക് ഹാൻഡാ, ഷേക്ക് ഹാൻഡാ.
ഷൈക്കാൻ്റെ അടുത്തേ, ഷൈക്കാൻ്റെ അടുത്തേ.
നക്കാനല്ലടാ, ഷേക്ക് ഹാൻഡാടാ. ഒരു ബിസ്ക്കറ്റ് കൊടുക്കണേന്നല്ലേ ഇത്ര നേരം.
ആ ആ
ഏ റോണോ ഷേക്ക് ഹാൻഡ് തരൂലേ? ഏ ടാറ്റ കൊടുക്കണം.
ഇവനൊക്കെ തലയിൽ കൈ വെച്ചാൽ ഷൈക്കാൻ്റെ തന്നെ എങ്ങനെ?
അപ്പൊ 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 മതി മതി, എന്റെ മേത്തോട്ട്.
അതെ.
എന്നാ നിക്കറായിട്ടേക്കണ. അതെ, അങ്ങനെയാണ്. എന്റെ കാലിലേ നിന്റെ നഖമൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ മുറിയും. എനിക്ക് പേടിയാണ് അങ്ങനെയൊക്കെ. അതുകൊണ്ടാണ് കേട്ടോ ഗൈസ്.